നമ്മുടെ ഇത്തവണത്തെ election ഇൽ ഞാൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒരു സ്ഥലം നമ്മുടെ തൃശ്ശൂരായിരുന്നു. പക്ഷേ election പ്രചരണത്തിൻ്റെ അവസാന ഘട്ടമായപ്പോഴേക്കും നമ്മുടെ തൃശ്ശൂർ മാറി അതിനകത്തേക്ക് vadakara കയറി വന്നിരിക്കുകയാണ്. vadakara യിൽ നമ്മുടെ ബോംബ് സ്ഫോടനം, പിന്നെ ഏറ്റവും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് നമ്മുടെ അശ്ലീല ചിത്രങ്ങളും മോർഫ് ചെയ്ത വീഡിയോകളും തമ്മിലുള്ള എന്താണ് ഭയങ്കര പ്രശ്നം കേട്ടോ. അതായത് നമ്മുടെ ടീച്ചർ ആദ്യം വന്നിട്ട് പറഞ്ഞു വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു, പിന്നീട് വന്നിട്ട് പറഞ്ഞു വീഡിയോ അല്ല അത് മോർഫ് ചെയ്ത ഫോട്ടോയാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗോവിന്ദ മാഷ് കയറി വന്നിട്ട് പറഞ്ഞു ടീച്ചർ പലതും പറയും, ടീച്ചർ പറയുന്നത് നോക്കണ്ട, പാർട്ടി പറയുന്നതാണ് ശരി, അങ്ങനൊരു വീഡിയോ ഉണ്ട് എന്നുള്ള രീതിയിൽ നമ്മുടെ മാതൃഭൂമി news ഇനകത്ത് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ശരിക്കും ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പം എന്താ പറയുക, എനിക്ക് ശരിക്കും ഒരു സഹതാപം തോന്നി. കാരണം ഇരയായിട്ടുള്ള ആൾ പറയുകയാണ് വീഡിയോ ഇല്ല, മോർഫ് ചെയ്ത ഫോട്ടോയാണുള്ളത്. അപ്പം പാർട്ടീൻ്റെ മെയിനുള്ള ആൾ വന്ന് പറയുകയാണ് അത് ടീച്ചർ പറഞ്ഞത് നമ്മൾ നോക്കണ്ട, ടീച്ചർ പറയുന്നത് തെറ്റാണ്, നമ്മുടെ പാർട്ടി പറയുന്നതാണ് ശരി, അത് വീഡിയോ ഉണ്ട്, അതിന് എതിർ സ്ഥാനാർത്ഥി Shafi parambil ഉം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനൊക്കെ ഇതിന് ഉത്തരവാദികളാന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ ഇന്റർവ്യൂവർ ചോദിക്കുന്നതിന് തെളിവുണ്ടോ? തെളിവുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ തെളിവുണ്ടാക്കും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ആ ഇന്റർവ്യൂ ഒന്ന് കാണിച്ചു തരാം.
പല മണ്ഡലങ്ങളിലും വളരെ വാശിയേറിയ മത്സരം നടക്കുമ്പോൾ vadakara യിൽ വലിയ വിവാദം ഉണ്ടായി.
ആ
അവിടുത്തെ ഇടതു മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ മോർഫ്ഡ് വീഡിയോ ഉണ്ടായി എന്ന് സ്ഥാനാർത്ഥി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു. മാഷടക്കമുള്ള ആളുകൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി തന്നെ ഞാൻ ചിത്രമെന്നാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ടില്ല എന്ന് തിരുത്തുന്നു. വലിയ തിരിച്ചടി ഈ കാര്യത്തിൽ ഉണ്ടാവില്ലേ?
ഒരു തിരിച്ചടി ഉണ്ടാവില്ല.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ?
അതൊക്കെ ശരിയാ, സത്യം പറഞ്ഞാൽ എല്ലാ അശ്ലീല വീഡിയോ ഉണ്ടാക്കിയ അവർ.
അശ്ലീല വീഡിയോ ഉണ്ടോ? അശ്ലീല വീഡിയോ ഇല്ലെന്നാണ് ശൈലജ ടീച്ചർ പറയുന്നത്.
ആ ശൈലജ ടീച്ചറല്ലല്ലോ, ഞാനല്ലേ പറയുന്നത് ഉണ്ട് എന്ന്.
ടീച്ചർ പറഞ്ഞില്ല
ആ ഉണ്ട് തന്നെ, സംശയം വേണ്ട. കേസ് കൊടുക്കട്ടെ, കേസ് കൊടുക്കട്ടെ.
അശ്ലീല വീഡിയോ. പക്ഷെ ഇതുവരെ അങ്ങനെയാണെങ്കിൽ
മോർഫ് ചെയ്ത ചിത്രങ്ങൾ വ്യാപകമായി പരസ്യപ്പെടുത്തിയിട്ടുണ്ട്.
മോർഫ് ചെയ്ത ചിത്രങ്ങൾ മുകേഷിന്റെ ജഗദീഷിന്റെ ഒക്കെ തല വെച്ച് വെട്ടിമാറ്റിയതല്ലേ?
അല്ല, തലവെച്ചിട്ട് അത് മാത്രമല്ല, അങ്ങനെയാണെന്നില്ല ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വെച്ചിട്ട് പിണറായിൻ്റെ ഉൾപ്പെടെ വെച്ചിട്ട് മോർഫ് ചെയ്യേണ്ട പ്രശ്നം എന്താ?
അല്ല, ടീച്ചർ പറഞ്ഞതും ദേശാഭിമാനി പറഞ്ഞതും പോൺ വീഡിയോ എന്നാണ്.
അത് ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞല്ലേ, കേസ് കൊടുക്കട്ടെ എന്ന്.
അല്ല, എവിടെയാണ് പോൺ വീഡിയോ?
ഞാൻ ഒരു കാര്യം ഉറപ്പായിട്ട് പറയുക, അവിടെ ശൈലജ ടീച്ചർക്കെതിരായി മോർഫ് ചെയ്ത പടങ്ങൾ ഉൾപ്പെടെ തെറ്റായ രീതിയിലുള്ള നിരവധിയായ കാര്യങ്ങൾ അവിടെ സ്ഥാനാർത്ഥിയും വി ഡി സതീശനും ഉൾപ്പെടെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അല്ല,
ഇനി അതിൻ്റെ പേര് എന്തൊക്കെ പേരെന്ന് ഞാൻ പറയുന്നില്ല.
ഇല്ലാത്ത പോൺ വീഡിയോ ഉണ്ട് എന്ന് പറഞ്ഞത് തെറ്റായി പോയോ?
അല്ല, ഫോൺ വീഡിയോ നോക്കണ്ടെന്ന് എന്താണോ ഉള്ളത്, ഇല്ല, തെറ്റൊന്നും ആയില്ല, അതൊക്കെ ഉള്ളത് തന്നെയാണ്.
അല്ല, അങ്ങനെ പറഞ്ഞത് തെറ്റായി പോയോ? ഇല്ലാത്തൊരു കാര്യം എങ്ങനെയാ ഉണ്ടാന്ന് പറയാ?
എന്നാൽ പിന്നെ കേസ് കൊടുക്കട്ടെ, ഞാനതല്ലേ പറയുന്നത്.
ഇല്ല, അല്ല, പോൺ വീഡിയോ ഇല്ലെന്ന് ടീച്ചർ പറഞ്ഞല്ലോ.
ടീച്ചറല്ലല്ലോ പറയണ്ടത്, ഞങ്ങളെല്ലാം എല്ലാവരും പറയണ്ടേ, ടീച്ചർ മാത്രം പറയണ്ടത്. ഇന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം ഉള്ളതാന്ന്.
അപ്പൊ ടീച്ചർ ഓരോ ദിവസം ഓരോന്ന് പറഞ്ഞ ജനങ്ങൾ ഏതാ വിശ്വസിക്കുക?
പിന്നെ രണ്ട് ഓരോന്ന് പറയാം. ഇത് ടീച്ചർ പറയണ്ടെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നല്ലേ, ഇത് രാജ്യത്തെ ജനങ്ങൾ കണ്ടതല്ലേ, ജനങ്ങൾ കണ്ടതല്ലേ.
പോൺ വീഡിയോ ഉണ്ട്, അങ്ങനെയാണ് പോലീസ് പിടിക്കണ്ടേ പോൺ വീഡിയോ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്.
പിടിക്കുമല്ലോ, എന്താ പിടിക്കാണ്ട്? ഉള്ളതെല്ലാം പിടിക്കും. അത് ഫോൺ വീഡിയോ ആണോ അല്ല മോർഫ് ചെയ്ത ചിത്രങ്ങൾ അടച്ചതാണോ എന്നെല്ലാം നോക്കട്ടെ.
അല്ല, അപ്പൊ നോക്കൂ, ഒരു election,
ഇനി അതിൻ്റെ സാങ്കേതിക പദം ഉപയോഗിച്ചിട്ട് അതിൽ പിടിച്ചു നിൽക്കാനാണിപ്പോൾ shafiparambil നോക്കുന്നത്.
അല്ല, പോൺ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടൊരു കാര്യമല്ലേ?
സാങ്കേതിക പദം നോക്കണ്ട.
ഒരു ടീച്ചറെ കുറിച്ച്, ഒരു പ്രധാനപ്പെട്ട നേതാവിനെ കുറിച്ച് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മോശമല്ലേ?
അതായത് അവിടെ ഏറ്റവും ഏറ്റവും ശക്തിയായ രീതിയിൽ അപവാദ പ്രചാരവേല IT ഈ പറയുന്ന സാധനം ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്.
അല്ല, ഇപ്പൊ എതിർ സ്ഥാനാർത്ഥിക്കെതിരെ വലിയ അപവാദ പ്രചാരണമായി. നോക്കൂ, ഒരു സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയാണ്, മറ്റേ സ്ഥാനാർത്ഥിയുടെ പോൺ വീഡിയോ ഉണ്ടാക്കി സ്ഥാനാർത്ഥിയുടെ അറിവോടെ, എന്തടിസ്ഥാനത്തിൽ, എന്ത് തെളിവ്?
അറിവോടുകൂടി. അതാ പറഞ്ഞത്, ഇത് അവിടെ നടന്ന സൈബർ അക്രമം മുഴുവൻ നിലവിലുള്ള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കൂടി അറിഞ്ഞുകൊണ്ടാണെന്ന് അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ പോലീസ് പിടിക്കണ്ടേ? അല്ല, അത് തെളിവില്ലാത്ത ഒരു ആരോപണമല്ലേ? അത് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ kerala പോലീസിന് പറ്റിയില്ലല്ലോ, CPM-ന് പറ്റിയില്ലല്ലോ.
തെളിവില്ല. തെളിവ് എങ്ങനെയുണ്ടാകുക? അതിന് ഗുണഭോക്താവാരാ നോക്കണ്ടേ?
അല്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ ഗുണഭോക്താവ് ആരാണെന്ന് നോക്കേണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിന് ഗുണഭോക്താവാരാണ്? ഷാഫി പറമ്പിലാണ്. ഒരിക്കലും ഒരു election പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അശ്ലീലത്തെ ഉപയോഗിച്ചിട്ടില്ല. ആ അശ്ലീലത്തെ ഉപയോഗിക്കുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥിയുമാണ് ഈ പറയുന്ന ഇവർ.
അല്ല, അതിന് തെളിവില്ലല്ലോ.
തെളിവുണ്ട്.
എവിടെ തെളിവുണ്ട്?
തെളിവില്ലാണ്ട് എങ്ങനെയാ വെറുതെ പറയും?
തെളിവുണ്ടെങ്കിൽ പോലീസ് പിടിക്കില്ലേ?
പിന്നെ വെറുതെ ആകാശത്ത് വരുന്നതാണോ ഈ വാർത്തയെല്ലാം?
അതെനിക്കറിയില്ല, ചിലപ്പോ ഷാഫി പറമ്പിലിനെ അപകീർത്തിപ്പെടുത്താനാവും.
അത് നിങ്ങൾക്കറിയാം. അത് നിങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിന് മറുപടി പറയാൻ സാധിക്കുന്നില്ല എന്നാണ്.
ആരോപണം ഉന്നയിച്ചത് CPM ആണ്. ആരോപണം തെളിയിക്കാൻ കഴിയാതിരിക്കുന്നതും CPM-നാണ്.
അത് ഞങ്ങൾ തെളിയിക്കും.
പോലീസിനെ കൊണ്ട് പറ്റുന്നില്ല.
അതെല്ലാം ഞങ്ങൾ തെളിയിക്കും. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തെളിയിക്കാനുള്ള എല്ലാ വസതിയുണ്ട്.
അപ്പോഴേക്ക് shafiparambil ഈ നിഴലിൽ നിൽക്കുകയല്ലേ? അത് അനീതിയല്ലേ? അത് ശരിയാണോ?
അല്ല, ഒരു അനീതിയല്ല. അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പ്ലാൻ ചെയ്ത് തന്നെയാണിത്.
അതായത് മുമ്പ് ഉന്നയിച്ച ആരോപണത്തിൽ ഒരല്പവും പിന്നോട്ട് പോകുന്നില്ല, ഒരു വാക്കും മാറ്റുന്നില്ല.
പോകുന്നില്ല, ഒരല്പവും മുന്നോട്ടേക്ക് പോകുന്നില്ല. പൂർണ്ണമായിട്ട് ഇവർ ചെയ്തതാണ്.
അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെതിരെ shafiparambil ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അത് പ്രസ് മീറ്റിൽ. അപ്പം കാര്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ അതുപോലെ ഒരു മോർഫ് ചെയ്ത് വീഡിയോ ഉണ്ടാക്കി ശൈലജ ടീച്ചറിന്റെ പേരിൽ. അതുകൊണ്ട് ഷാഫി പറമ്പിലിന് എന്താണ് ഒരു ഗുണം കിട്ടുക? വോട്ട് കൂടുതൽ കിട്ടുമോ? എന്തിന്റെ പേരിലാണ് ഷാഫി പറമ്പിലിന് ഒരു വോട്ട് കിട്ടുക? ഒരിക്കലും കിട്ടില്ല. അപ്പം shafiparambil അങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുകയാണെങ്കിൽ ഷാഫി പറമ്പിലിന് എന്തെങ്കിലും ഗുണം കിട്ടുകയാണെങ്കിൽ ഓക്കെ. shafiparambil തന്നെ പറയുന്നുണ്ട് അങ്ങനെ ഒരു മോർഫ് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് 2 വോട്ട് കൂടുതൽ കിട്ടും? ഒരിക്കലും കിട്ടില്ല. അതിനുള്ള കാരണങ്ങളൊന്നുമില്ല. പക്ഷെ അത് shafiparambil അതിൻ്റെ പുറകിലുണ്ട് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഒരു 10ഓ 15ഓ അല്ലെങ്കിൽ കിട്ടേണ്ട വോട്ടുകൾ പലതും തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അനീതിയായൊരു മാർഗത്തിലൂടെ വോട്ട് പിടിക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞ് shafiparambil ഒരു വീഡിയോ കാണിച്ചു തന്നു. അതും കൂടി ഇട്ട് തരാം.
നേരിട്ട് ചെയ്യാത്തത് കൊണ്ടും അല്ലാത്തവരെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തത് കൊണ്ടും അതിൽ മനസ്സറിവില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ മാപ്പ് പറയാത്തത്. എനിക്കതിൽ എന്തെങ്കിലും പങ്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അതിലെൻ്റെ ഖേദം ഞാൻ രേഖപ്പെടുത്തുമായിരുന്നു. ഞാൻ സത്യസന്ധമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിൻ്റെ തുടക്കത്തിൽ നിന്ന് മാത്രമല്ല, ഞാൻ സത്യസന്ധമായി തന്നെ പറയുന്നു. ഞാനൊരു പത്ര സമ്മേളനത്തിലെ പ്രസ് കോൺഫറൻസിൽ അനുകൂലമായ മറുപടികൾ പറയുന്നതിൻ്റെ പട്ടികയിലേക്ക് ഇതിനെ പിന്നെ എടുത്തു വെക്കാൻ വേണ്ടി പറയുന്നതുമല്ല. ഞാൻ അറിഞ്ഞിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, ഞാനത് ചെയ്യിപ്പിക്കുകയില്ല.
ഇനിയിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് പോയിന്റ് ഓഫ് വ്യൂവിൽ തന്നെ കാണുക, എതിർ സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്തുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജും തെരഞ്ഞെടുപ്പിൽ എനിക്ക് കിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ഒരു വോട്ട് പോലും എനിക്ക് അത് അധികം ഫെച്ച് ചെയ്യൂല. നേരെ മറിച്ച് അത് മാന്യമായ പ്രവർത്തനമാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ആയാൽ അതായിരിക്കും കുറച്ചും കൂടെ എനിക്കും ഗുണം. എനിക്ക് ഒരു തരത്തിലും ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്കും ഒരു പൊതുപ്രവർത്തനം എന്ന ലേബലിലും ഒരു തരത്തിലും എനിക്ക് ഗുണമില്ലാത്തൊരു കാര്യത്തെ ഞാൻ അറിഞ്ഞ് ചെയ്യും, ഞാൻ അറിഞ്ഞ് ചെയ്യിപ്പിക്കും എന്ന് വിശ്വസിക്കാൻ യാതൊരു കാരണവുമില്ല. എനിക്ക് എൻ്റെ ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച് ആർക്കും അറിയില്ല എന്നൊക്കെ ഇവിടെ ആരൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടു. പിന്നെ എനിക്ക് എൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡിനെ കുറിച്ച് ആർക്കും അറിയില്ലെങ്കിലും ഒരു കാര്യമെങ്കിലും അന്വേഷിച്ചാൽ കണ്ടെത്താൻ കഴിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ ആക്ഷേപ വഴിയിലൂടെ രാഷ്ട്രീയത്തിൽ നടന്ന ഒരാളല്ല. ഞാൻ വ്യക്തിഹത്യയിലൂടെ രാഷ്ട്രീയത്തിൽ വളർന്ന ഒരാളല്ല. ഞാൻ ഒരാളുടെ തേജോവധം ചെയ്ത് പദവികളിലേക്കും പിന്നെ അധികാരങ്ങളിലേക്കും നടന്നെടുത്തതിൻ്റെ ഹിസ്റ്ററിയും എനിക്കില്ല. അതുകൊണ്ട് തന്നെ ചെയ്യാത്തൊരു കുറ്റത്തിന് മാപ്പ് പറയേണ്ട ആവശ്യമില്ല. ചെയ്ത ഒരാളെയും പ്രോത്സാഹിപ്പിക്കാനോ സംരക്ഷിക്കാനോ അവർ ചെയ്തത് ശരിയാണെന്ന് പറയാനോ അതിനും ഞാനില്ല. അടുത്തത്, ഇപ്പം അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് ഞാൻ നേരിടേണ്ടി വന്നിരുന്ന ആക്ഷേപങ്ങൾ, ഞാനിതിന് ഒരുപാട് മറുപടി പറഞ്ഞതാണ്. പക്ഷേ ഞാൻ സിംഗിൾ ലാസ്റ്റ് ടൈം ഞാനത് കൺക്ലൂഡ് ചെയ്യുന്നു. ഒരുപാട് ആക്ഷേപങ്ങൾ ഞാൻ കേട്ടു. ഇല്ലാത്തൊരു വീഡിയോയെ സംബന്ധിച്ച് അത് സൃഷ്ടിച്ചെന്ന പേരിൽ, അതിനൊരു സംഘമുണ്ടെന്നുള്ള പേരിൽ വരെ വലിയ ആക്ഷേപങ്ങൾ നവമാധ്യമങ്ങളിലും വേട്ടയാടലുകൾ ചില മാധ്യമങ്ങളിലും ചർച്ചകളും ചില ബുദ്ധിജീവികളെന്ന് വിളിക്കപ്പെടുന്ന ആളുകളുടെ ഉപദേശങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറയുന്നു അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. പിന്നെ അതിൽ വേറെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നു ആ ആൾ പറഞ്ഞതല്ല ശരി, പാർട്ടി പറയുന്നതാണ് ശരി, അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന്. അവർക്കിടയിൽ പോലും ധാരണയെത്താത്ത, ഉള്ളതാണോ അല്ലേ എന്നുള്ളത് അവർക്ക് പോലും കൃത്യമായി പറയാൻ പറ്റാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ എന്നെ വേട്ടയാടിയതിന് ആർക്കെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ? എന്നെ അതിൻ്റെ പേര് ചേർത്ത് പറഞ്ഞതിൽ ആർക്കെങ്കിലും പ്രയാസമുണ്ടോ? എൻ്റെ പേരിൽ അത്രയും വാർത്തകളും അത്ര നവമാധ്യമ പോസ്റ്റുകളും കുത്തി നിറച്ചതിൻ്റെ പേരിൽ ആരെങ്കിലും റിഗ്രറ്റ് ചെയ്യുന്നുണ്ടോ? ഉള്ളതായിട്ട് ഞാൻ കാണുന്നില്ല. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയുന്നു. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനിൽ എവിടെയാണ് എതിർ സ്ഥാനാർത്ഥിയെ, ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്നുള്ളതിലും റെസ്പെക്റ്റഡ് ഒപ്പണന്റ് എന്നുള്ളതിലപ്പുറത്തേക്ക് എന്തെങ്കിലും വിശേഷണം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഇനി കോവിഡിൻ്റെ അഴിമതിയെക്കുറിച്ച് അത്തരമൊരു ആരോപണത്തിൻ്റെ നിഴലെങ്കിലും ഞാൻ അല്ലെങ്കിൽ UDFൻ്റെ ഒരു സ്ഥാനാർത്ഥിക്കെതിരെയായിരുന്നെങ്കിൽ ആ സ്ഥാനാർത്ഥി ഇവിടെ നേരിടേണ്ടി വരുമായിരുന്ന തേജോവധം, ആ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ ഉയരുമായിരുന്ന പോസ്റ്ററുകൾ, ഇവിടുത്തെ പിന്നെ കവലകളിൽ ഉണ്ടാവുമായിരുന്ന ചോരെഴുത്തുകൾ, വിശേഷണങ്ങൾ, അതൊക്കെ എന്താവുമായിരുന്നു?
ഞങ്ങൾ അതിലും ജനാധിപത്യ മാർഗവും നിയമമാർഗമേ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ തീർത്തു പറയുന്നു, വ്യക്തിഹത്യ നടത്തി ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വന്ന ഒരാളല്ല ഞാൻ. ഞാനത് ആഗ്രഹിക്കുന്നുമില്ല, ഞാനത് ചെയ്യുകയില്ല.
അപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ ആ പ്രസ് മീറ്റ് കണ്ടപ്പോൾ ശരിയാന്ന് തോന്നി കേട്ടോ. കാരണം എന്തിനാണ് ഇല്ലാത്ത ഓരോ വീഡിയോകളുണ്ട് ഉണ്ടാക്കുക, അല്ലെങ്കിൽ മോർഫ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കുക, മോർഫ് ചെയ്ത് ഫോട്ടോസ് ഉണ്ടാക്കുക, ഇല്ലാത്ത അഴിമതി ആരോപണങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരെ പറയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് കിട്ടേണ്ട വോട്ട് എന്തിനാണ് കിട്ടാതെയാക്കുന്നത്? അത് വ്യക്തമായൊരു ചോദ്യമാണ്. അപ്പോൾ shafiparambil എന്ന് പറയുന്ന വ്യക്തി vadakara യിൽ വന്നപ്പോൾ കെ മുരളീധരന് കിട്ടേണ്ടതിനേക്കാളും വലിയൊരു ജനപിന്തുണ shafiparambil എന്ന വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പല പാർട്ടിക്കാരെയും അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എവിടെന്നെങ്കിലും ആരെങ്കിലും, അതിപ്പം UDFൻ്റെ എന്താണ് UDFനെ പിന്തുണയ്ക്കുന്നവർ ഏതെങ്കിലും അനുയായികൾ ചെയ്ത പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ അത് സ്വന്തം പാർട്ടിക്കാർ തന്നെ എഴുതിയായിരിക്കും. അതെല്ലാം കൂടി എടുത്ത് നമ്മൾ ഓപ്പോസിറ്റ് സ്ഥാനാർത്ഥിയുടെ തലയിൽ വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു എലക്ഷൻ്റെ ഭാഗമാണ്, സത്യമാണ്. അതിൻ്റെ പേരിൽ അവന് ഉമ്മയില്ലേ, അവന് ബാപ്പയില്ലേ എന്നൊക്കെ ചോദിക്കുന്നതൊക്കെ വളരെ വൃത്തികെട്ട പരിപാടിയാണ്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്ന് അങ്ങനത്തെ ഒരു വീഡിയോ ഇല്ല എന്ന് പറയുമ്പം അപ്പോൾ അതിൻ്റെ പാർട്ടീൻ്റെ മെയിനായിട്ടുള്ള ആൾ വന്നിട്ട് പറയാണ്, അത് ടീച്ചർ അങ്ങനെ പലതും പറയും, അത് നോക്കണ്ട, അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്, പാർട്ടിയാണ് പറയുന്നത് അങ്ങനെ ഒരു വീഡിയോ ഉണ്ട് എന്ന്. ഇത് ആ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാർ എന്ത് വിചാരിക്കുമെന്നുള്ളൊരു ചിന്തയൊന്നും ഇവർക്കില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും vadakara election എന്ന് നമുക്ക് പറയാം കേട്ടോ. ഞാൻ ഇപ്പം മെയിനായിട്ടൊന്ന് vadakara ഇലക്ഷനാണ്. vadakara election നല്ല രീതിയിൽ പോട്ടെ. ഇനിയിപ്പോൾ ഈ ഇലക്ഷനിലൊക്കെ തോറ്റു കഴിയുമ്പം ആര് തോറ്റാലും ഇപ്പം അടുത്തത് എന്തായിട്ട് വരും എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ. എല്ലാത്തിനും അതിൻ്റേതായ ന്യായീകരണങ്ങളുണ്ടാകുമല്ലോ. തോറ്റു കഴിഞ്ഞാലും അതിൻ്റേതായൊരു ന്യായീകരണം ഉണ്ടാകും. നോക്കാം.